നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ജനകീയ ശുചീകരണ യജ്ഞ പരിപാടിക്ക് തവനൂരിൽ തുടക്കമായി. മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതു ഇടങ്ങളിലുള്ള മാലിന്യങ്ങൾ കണ്ടെത്തി ശുചീകരണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. മഴക്കാല രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ശുചിത്വ ബോധവൽക്കരണങ്ങളും നടത്തുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലം കേന്ദ്രീകരിച്ച് പ്രത്യേക ശുചിത്വ ആരോഗ്യ പരിശോധനയും പരിപാടിയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. മിനി പമ്പയിൽ സംഘടിപ്പിച്ച ജനകീയ ശുചീകരണ യജ്ഞ പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മഴക്കാലപൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ പൊതു ഇടങ്ങളെല്ലാം ശുചീകരിക്കുക എന്ന, കാരണം പൊതു ഇടങ്ങളെല്ലാം ഇപ്പോൾ മാലിന്യമുക്തമാണെങ്കിലും ചില പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ആളുകൾ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്വഭാവം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പൊതു ഇടങ്ങൾ കാര്യമായി ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് പൊതു ഇടങ്ങളെല്ലാം വൃത്തിയാക്കുന്ന പദ്ധതിക്കാണ് നമ്മളിന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. മഹാമാരികളെല്ലാം നമ്മുടെ പ്രദേശത്ത് അല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തവനൂരിൽ അത്തരത്തിലൊരു ഒരു വിഷയം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത് എഫ് എച്ച് എസ് സി തൃക്കണാപുരം സംയുക്തമായുള്ള മാലിന്യമുക്ത തവനൂർ എന്ന പദ്ധതിക്ക് ഏഹ്, തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള മഴക്കാലപൂർവ ശുചീകരണ പ്രവർത്തനമാണ് ഇന്ന് മിനി പമ്പയിൽ ആരംഭിച്ചിട്ടുള്ളത്.
മെഡിക്കൽ ഓഫീസർ എ ജുൽന അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം A P Vimal, C M Muhammad, M Aminakutty, C P Shahana, junior superintendent Abdul Shukkur, ആരോഗ്യ പ്രവർത്തകരായ പി ജീജ, പി പി അനിൽ, രാജേഷ് പ്രശാന്തിയിൽ, ബെറ്റ്സി ഗോപാൽ, മുല്ലപ്പിള്ളി ബാലചന്ദ്രൻ, എ വി രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.